ഹായ് ഹലോ, ഇന്നിതാ ഒരു വലിയ ഭാണ്ഡക്കെട്ടുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല ഇതൊക്കെ കട്ട് പീസാണെന്ന്. ഇതല്ല ഞാൻ സ്റ്റിച്ച് ചെയ്തതിന്റെ ബാക്കിയല്ല, ഇത് ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കളക്ട് ചെയ്തതാണ്. കട്ട് പീസുകളൊക്കെ എന്തിനാ ഇങ്ങനെ കളക്ട് ചെയ്യണമെന്ന് വിചാരിക്കണ്ട. ഈ പീസുകളൊക്കെ വെച്ചിട്ട് നമുക്ക് ഡെയിലി ഇൻകം തന്നെ ഉണ്ടാക്കാം. എന്റെ ബിസിനസിന്റെ കുറച്ച് ഐഡിയാസും വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു ഓർഡർ കിട്ടി. ഓർഡർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ബൾക്ക് തന്നെയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഇത്രയും ബൾക്കായിട്ട് ഓർഡർ കിട്ടുന്നത്. കേട്ടപ്പോൾ ഒന്ന് പകച്ചെങ്കിലും ആ ഒരു ഭാവവ്യത്യാസം ഒന്നും വരുത്താതെ നമ്മൾ കൂളായിട്ട് ഹാൻഡിൽ. കാരണം 100 എന്ന് കേട്ടപ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഐഡിയ നമ്പർ 1 അതാണ് കേട്ടോ. നമ്മൾ എല്ലാ കാര്യങ്ങളും കൂളായിട്ട് ഹാൻഡിൽ ചെയ്യും. നമുക്ക് ഉള്ളിൽ ടെൻഷൻ ഉണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കുകയേ ചെയ്യരുത്. അപ്പൊ ഞാൻ ഈ ചെയ്യുന്നത് ക്ലോത്തുകൾ തപ്പിയെടുക്കുക. ഈ ഒരു ക്ലോത്തുകളെല്ലാം തന്നെ ഞാൻ ടൈലർ ഷോപ്പിൽ പോയിട്ട് കളക്ട് ചെയ്യുന്നതാണ്. അതാകുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ക്ലോത്ത് കിട്ടുകയും ചെയ്യും, അത് വെച്ചിട്ട് പൈസ ഉണ്ടാക്കുകയും. അപ്പൊ ഞാനിതാ ഇവിടെ ക്രഞ്ചസിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് അങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ ഒരു അഭിപ്രായത്തിൽ പാറ്റേണിൽ വരുന്ന ക്ലോത്ത് ആണ് കേട്ടോ ഈ ഒരു ക്രഞ്ചസ് അടിക്കാൻ പറ്റിയ ഏറ്റവും സൂപ്പർ ആയിട്ടുള്ള ക്ലോത്ത്. അതാകുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയും ഷൈനിങ്ങും ഒക്കെയാണ്. അങ്ങനെ ഇതാ കുറേ തപ്പിപ്പിടിച്ച് ഇത്രയും ക്ലോത്ത് ഒക്കെ സെലക്ട് ചെയ്ത് എല്ലാ മെറ്റീരിയലും ഉണ്ട് കേട്ടോ. കോട്ടണിൽ വരുന്നതുണ്ട്, ഷിഫോൺ ഉണ്ട്, കോട്ടൺ സിൽക്ക് ഉണ്ട്. കാരണം നമുക്കൊരു 100 പീസ് വേണമല്ലോ. അപ്പോൾ കസ്റ്റമർ പറഞ്ഞിരുന്നു നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യുക. അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ, ഇഷ്ടപ്പെട്ട ക്ലോത്ത് എങ്ങനെയായാലും പ്രശ്നമില്ല, സംഭവം പൊളിയായിരിക്കണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ക്ലോത്തൊക്കെ സെലക്ട് ചെയ്തിട്ട് ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്താണ്, നമ്മൾ വലിപ്പത്തിനനുസരിച്ചിട്ട് തരം തിരിച്ചെടുക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലോത്ത് എടുക്കാനും കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും കഴിയും. ഇത് നമുക്ക് ഒരുപാട് ടൈം ലാഭിക്കാം. കട്ട് പീസ് വാങ്ങുന്നതിന് പകരം ഞാൻ പറഞ്ഞതുപോലെ ടൈലർ ഷോപ്പിലൊക്കെ ആദ്യം നിങ്ങൾ ചോദിച്ചു നോക്കുക കേട്ടോ. ഒട്ടുമിക്ക ടൈലർ ഷോപ്പിൽ നിന്ന് നമുക്കത് വെറുതെ തന്നെ കിട്ടും. കാരണം അവർക്കത് അവിടെ ഒരു ഭാരമായിട്ടായിരിക്കും കിടക്കുക. അത് ഒഴിഞ്ഞ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത്രയും സുഖമല്ലേ. അപ്പോൾ നമുക്കത് വെച്ചിട്ട് വരുമാനം ഉണ്ടാക്കി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഞാനൊരു വൈറ്റിൽ വരുന്ന സാറ്റൻ ക്ലോത്ത് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പൊതുവേ ഞാൻ ചെയ്യാറുള്ളത് ഒരു പീസ് ആദ്യം കട്ട് ചെയ്തെടുക്കും, എന്നിട്ട് ആ ഒരു പീസ് വെച്ചിട്ടാണ് ബാക്കിയുള്ളതെല്ലാം കട്ട് ചെയ്തത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് കട്ട് ചെയ്യാൻ ഈ ഒരു പീസാണ് എടുത്തിട്ടുള്ളതെന്ന്. മറ്റേ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയി പോകുമല്ലോ, ഇതെല്ലാം കട്ട് ചെയ്യാനുള്ളതല്ലേ, പിന്നെ ഇപ്പം എന്താ ഇത് ഇത്രമാത്രം സെപ്പറേറ്റ് ഒക്കെ കട്ട് ചെയ്യാനേന്ന്. അപ്പോൾ ഇതാ ക്ലോത്തിനെ ഞാൻ രണ്ടാക്കി മടക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ എടുക്കുന്നത് 15 ആണ്. കാരണം ഈ ഒരു ലെങ്ത്ത് വേണമെന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ക്രഞ്ചീസ് ഒരു 12 11 ആ ഒരു ലെങ്ത്തിലായിരിക്കും കേട്ടോ ഭംഗി. അതായത് മടക്കിയതിന് ശേഷം 12 11 ആ റേഞ്ചിൽ കട്ട് ചെയ്യുന്നതായിരിക്കും ഭംഗി. അതാകുമ്പോൾ കൂടുതലും ഇല്ല കുറവുമില്ല, ഒരു കറക്റ്റ് സൈസ് ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് കൂടുതൽ പഫ് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു 12 13 കൂട്ടിയിട്ട് ഇതുപോലെ 15 16 അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. ഇനി ഈ ഒരു ക്രഞ്ചീസിൻ്റെ വീതി എന്ന് പറയുന്നത് 4 ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 4 എന്ന് പറയുന്നത് ഒരു നോർമൽ റേഞ്ചാണ്. അപ്പോൾ അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ വിരിച്ചിട്ടിട്ടൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. ഇതാ ഇതുപോലെ സെൻട്രൽ കൂടെ ഒരു വര വരച്ചിട്ടൊന്ന് സെപ്പറേറ്റ് ആക്കി കൊടുത്തിട്ടോ. അപ്പോൾ രണ്ട് സൈഡിലേക്ക് 4 വരുന്നുണ്ട് വീതി. ഇനി നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെയൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് 4 പീസ് ഒരേ ടൈമിൽ കിട്ടും. നമുക്ക് കുറച്ചധികം തന്നെ കട്ട് ചെയ്തെടുക്കാനുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ട്രിക്കിലൂടെ ഒക്കെ കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്.
അങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ആ ഒരു പീസ് വെച്ചിട്ട് നമുക്ക് ബാക്കി വരുന്ന പീസുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഇതുപോലെ ബാക്കി വരുന്ന ക്ലോത്തിന്റെ മുകളിലൊക്കെ ഈ ഒരൊറ്റ പീസ് വെച്ചിട്ട് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ പരിപാടി കഴിയുകയും ചെയ്യും, നമുക്ക് സൈസിലൊന്നും വലിയൊരു മാറ്റം വരില്ല. അപ്പോൾ ഞാനിവിടെ പല നിറത്തിലും പല ഡിസൈനിലും വരുന്ന ക്ലോത്തുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലെങ്ത്ത് വരുന്നത് 15, 15 എന്ന് പറയുമ്പോൾ 15-ന്റെ ഇരട്ടി 30 കേട്ടോ. 30 ആണ് ഫുള്ളായിട്ടുള്ള ലെങ്ത്ത്. വീതി പറയുന്നത് 4. ഇനി നമുക്കിതിന്നൊരു പീസ് എടുത്തിട്ട് എങ്ങനെയാണ് ക്രഞ്ചി സ്റ്റിച്ച് ചെയ്യാന്ന് നോക്കാം. ദാ ഈ ഒരു പീസിനെ ഒന്ന് ഹാഫായിട്ട് മടക്കി ക്ലോത്ത് മടക്കുമ്പോൾ നല്ല വശങ്ങൾ തമ്മിൽ ഫേസ് ടു ഫേസ് ആയിട്ട് വരണം. അതായത് നല്ല വശം ഉള്ളിലായിരിക്കണം, ചീത്ത വശം പുറമേയും. എന്നിട്ട് ഈ ഭാഗത്തൊന്ന് സ്ട്രൈറ്റിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതാ ഈ ആദ്യത്തെ ലെയർ ഒന്ന് ജസ്റ്റ് ചുരുട്ടി പിടിക്കട്ടോ. എന്നിട്ട് സെക്കൻഡ് ലെയർ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം ആ സൈഡിൽ കൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ബാക്കി വരുന്ന പോർഷനും ഇതുപോലെ വലിച്ച് വലിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി എലാസ്റ്റിക് നമ്മൾ 6 ഇഞ്ചിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതും ഒരു നോർമൽ റേഞ്ച് തന്നെയാണ് കേട്ടോ. ഇനി നമ്മൾ ക്ലോത്തിന്റെ ലെങ്ത് കൂട്ടുന്നതിലും കുറക്കുന്നതിനും അനുസരിച്ചിട്ട് ഈ ഒരു എലാസ്റ്റിക്കിന്റെ ലെങ്ത് കൂട്ടിയും കുറച്ചും കൊടുക്കുക. ആദ്യം ഇതാ ക്ലോത്ത് മടക്കി രണ്ടറ്റങ്ങൾ തമ്മിലൊന്ന് കൂട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ ഇതാ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ ബിസിനസ് ആണ്. ഈ ഒരു എലാസ്റ്റിക്കിന്റെ പൈസ മാത്രം നമ്മൾ നോക്കിയാൽ മതി കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് കട്ട് പീസ് ആണല്ലോ കിട്ടുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെയ്യേണ്ടത് നേരത്തെ പറഞ്ഞതുപോലെ ആ മുകളിലെ ലെയർ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുരുട്ടി കൊടുക്കുക. എന്നിട്ട് താഴെ വരുന്ന ലെയർ ഒന്ന് മടക്കിയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഏതൊരാൾക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. പ്രത്യേകിച്ച് സ്റ്റിച്ചിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ അറിയൊന്നും വേണ്ട. ജസ്റ്റ് നമ്മുടെ ഒഴിവ് സമയങ്ങളിൽ ഒന്നിരുന്നാൽ മതി കേട്ടോ. നമുക്ക് അത്യാവശ്യം ഏൺ ചെയ്യുകയും ചെയ്യാം. ഇനി ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുന്നതിനനുസരിച്ച് ബാക്കി വരുന്ന പോർഷൻസ് ഇതുപോലെ വലിച്ച് വലിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ചിങ്ങിന്റെ കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, സിമ്പിളാണേ. ഇനി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഭാഗത്ത് എത്താൻ നേരത്തെ അതിന്റെ മുന്നേ ആയിട്ട് ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി കളയാം. അതെന്തിനാന്ന് വെച്ചാൽ ആ ഒരു ഭാഗത്തു കൂടെ വേണം നമുക്ക് എലാസ്റ്റിക് ഇട്ടിട്ട് ഇതൊരു ക്രഞ്ചീസ് ആക്കി മാറ്റാൻ. എന്നിട്ടൊന്ന് മറിച്ചെടുക്കണം കേട്ടോ. ജസ്റ്റ് ഇതാ ഇതുപോലെ വലിച്ചു കൊടുത്താൽ മതി, ഓട്ടോമാറ്റിക്കലി മറിഞ്ഞു. ഇതാണ് കേട്ടോ നേരത്തെ പറഞ്ഞ ആ ഒരു ഗ്യാപ്പ്. നമ്മളിത് അറ്റൊക്കെ കൂട്ടി മുട്ടിച്ചുകൊണ്ട് ഇതാ ഈ ഒരു റൗണ്ട് ഷേപ്പിലായിട്ടായിരിക്കും കിട്ടുക. അപ്പോൾ ഞാനിതാ എത്ര പീസാണോ നമുക്ക് വേണ്ടത് അതെല്ലാം ഇതുപോലെ സ്റ്റിച്ചാക്കി അവസാനമാണ് കേട്ടോ ഇതിട്ട് കൊടുക്കൽ. അതായത് നമ്മുടെ എലാസ്റ്റിക് ഉണ്ടല്ലോ, ആ ഒരു സംഭവം അവസാനമാണ് ഇട്ട് കൊടുക്കൽ. അതാകുമ്പോൾ നമുക്ക് ഒരേ ടൈമിൽ നമ്മുടെ പണി പെട്ടെന്ന്. നേരെ മറിച്ച് നമ്മൾ ആദ്യം ഒരു ക്ലോത്ത് സ്റ്റിച്ച് ചെയ്യുന്നു, പിന്നെ ഒരു പിന്നെ വെച്ചിട്ട് എലാസ്റ്റിക് ഒക്കെ ഇട്ട് കൊടുത്ത് പിന്നെ സ്റ്റിച്ച് ചെയ്ത് അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കൊരു മടുപ്പ് വന്ന് പോകും. ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ ആ ഒരു പ്രശ്നമൊന്നും വരില്ല. ഒറ്റയടിക്ക് എല്ലാം സ്റ്റിച്ച് ചെയ്തെടുക്കുക, അതുപോലെ തന്നെ ഒറ്റയടിക്ക് എലാസ്റ്റിക് ഇട്ട് കൊടുക്കുക, ഒറ്റയടിക്ക് ലാസ്റ്റത്തെ സ്റ്റിച്ചും കൊടുക്കുക. ഇതാകുമ്പോൾ നമുക്ക് ഒന്നുകൂടി കംഫർട്ടായി സ്റ്റിച്ചിങ് ഈസിയും അതുപോലെ തന്നെ കംഫർട്ട് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഒരു ട്രിക്കും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇത്രയും പീസുകൾ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതുപോലെ മറിച്ചെടുക്കലാണ് കേട്ടോ. നേരത്തെ ഓൺലി സ്റ്റിച്ചിങ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ പീസുകളൊക്കെ നമുക്കൊന്ന് മറിച്ചെടുക്കണം.
ഇനി നമുക്ക് എലാസ്റ്റിക് ഇട്ട് കൊടുക്കാം കേട്ടോ. എലാസ്റ്റിക്കിൽ ആദ്യം ഒരു പിന്ന് കുത്തി കൊടുത്തിട്ട് നേരത്തെ പറഞ്ഞൊരു ഹോൾ ഉണ്ടല്ലോ, ആ ഒരു ഹോളിൽ കൂടെ ദാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പുഷ് ചെയ്തിട്ട് റൗണ്ടിൽ ഇട്ടെടുക്കുക. ഇനി ഇതാ ഈ രണ്ട് എലാസ്റ്റിക്കും തമ്മിൽ ഒന്ന് കൂട്ടി സ്റ്റിച്ച് ചെയ്ത് ശേഷം ഇതാ നമ്മൾ ജസ്റ്റ് കൈ കൊണ്ടൊക്കെ ഒന്ന് കറക്റ്റ് ആക്കി കൊടുത്തതിന് ശേഷം ആ ഒരു ഹോൾ ഉണ്ടല്ലോ നമ്മൾ എലാസ്റ്റിക് ഇട്ടെടുത്ത ആ ഒരു ഹോളിൽ ഇതാ ഒന്ന് ഇതുപോലെ രണ്ട് പീസും ഒന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുക്കട്ടോ. അതായത് തയ്യൽ തുമ്പ് ഒന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് ആ ഒരു ഭാഗത്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ സംഭവം ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇത്ര എണ്ണം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയും പെൻഡിങ്ങിലാണ്, അതും കൂടി സെറ്റാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നമുക്കൊരു മെഷീനും കുറച്ച് കട്ട് പീസ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ക്രഞ്ചീസ് സെയിൽ ചെയ്യുകയാണെങ്കിൽ മിനിമം നമുക്ക് 10 രൂപക്ക് വരെ കൊടുക്കാം. മിനിമം ആണ് പറഞ്ഞിട്ടുള്ളത്. മാക്സിമം നമുക്ക് 15ഉം 20 വരെയൊക്കെ കൊടുക്കാം. അതൊക്കെ ഓരോ ഏരിയക്ക് അനുസരിച്ച്. ഞാൻ ഫ്രീ ആയിട്ട് കിട്ടുന്ന കട്ട് പീസ് വെച്ച് ചെയ്യുമ്പോൾ 10 രൂപക്കും അല്ലാത്ത ടൈമിൽ 15 രൂപക്കുമാണ് കേട്ടോ കൊടുക്കാറുള്ളത്. 10 രൂപക്ക് നമ്മൾ 100 പീസ് വെച്ച് കൊടുക്കുമ്പോൾ അത് 1000 രൂപ തന്നെ കിട്ടും. അപ്പോൾ എല്ലാവർക്കും സൂപ്പറായിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ് ആണ്. അപ്പൊ ഇന്ന് തന്നെ അടുത്തുള്ള ടൈലർ ഷോപ്പിലൊക്കെ പോയിട്ട് കട്ട് പീസ് കളക്ട് ചെയ്യുക, ഓർഡർ പിടിക്കുക, സ്റ്റിച്ച് ചെയ്യുക, കൊടുക്കുക. ഓരോ സീസൺ ടൈം നോക്കിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.